Hello my dears, ഇന്ന് നമ്മൾ ഇടിയൻചക്ക തീയലാണ് വയ്ക്കാൻ പോണത്. ഇത്ര മതിയോ തീയലുണ്ടാക്കാൻ? അപ്പം ഇത്രയും പീസസ് നമ്മൾ എടുക്കണുള്ളൂ. ചക്കപ്പശ കളയാനൊരു രീതിയാണ് കേട്ടോ. ഈ ഒരു സൈസിൽ നമ്മൾ ഇടിയൻചക്ക മുറിച്ചെടുത്തിട്ടുണ്ട്. ഇടിയൻചക്ക നമ്മൾ കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സവാളയും തക്കാളിയും പച്ചമുളകും ചെറുതായിട്ട് മുറിച്ച് നീളത്തിൽ മുറിച്ചാണ് ചേർക്കണത്. അതും കൂടി ചേർക്കാം. ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം.
ഒന്നര ഗ്ലാസ് വേണം. ഒന്നര ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. വിസിലിട്ട് കൊടുക്കാം. നമ്മൾ ഒരു ചീനച്ചട്ടിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് വറക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇടിയൻചക്ക വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ മല്ലി ചേർക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയായിട്ട് ചേർക്കുകയാണെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ ചേർത്തിട്ട് തേങ്ങയുടെ ഒപ്പം വറുത്തെടുക്കണം. മല്ലിപ്പൊടിയായിട്ട് ചേർക്കുകയാണെങ്കിൽ തേങ്ങ വറുത്തതിന് ശേഷം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇടിയൻചക്ക നമ്മൾ രണ്ട് വിസിലാണ് കേട്ടോ വേവിച്ചത്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കണം, കാരണം ഈ ഒരു ചീനച്ചട്ടിക്ക് നല്ല നല്ല ചൂടുണ്ട്. നമ്മളൊരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം. നെല്ലിക്ക വലുപ്പത്തിൽ ഒരു പുളി, ഒരു കഷ്ണം പുളി നമ്മൾ വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ട്. വെന്തിരിക്കുന്ന ഇടിയൻ ചക്കയിലേക്ക് നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. തേങ്ങ വറുത്തത് നമുക്കൊരു മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇത് അരച്ചെടുക്കാം. തേങ്ങ വറുത്തത് നമ്മൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പുളിയൊക്കെ ചേർത്ത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ മിക്സിയിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അതും കൂടി ഈ കറിയിലേക്ക് ചേർക്കുന്നുണ്ട്. തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. കടുക് വറുക്കാനായിട്ട് ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കടുക്, വറ്റൽമുളക്, കടുക് പൊട്ടിയതിന് ശേഷം ചെറിയുള്ളി, കറിവേപ്പില, ചെറിയുള്ളി ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് ബ്രൗൺ ആയിട്ട് വരുമ്പോൾ നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇടിയൻചക്ക അങ്ങനെ നമ്മുടെ ഇടിയൻചക്ക തീയൽ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye.